പ്രിയപ്പെട്ട കുട്ടികളെ, മാനവികതയുടെ മഹാഗാഥകൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ കളിയച്ഛൻ ജനിക്കുന്നു എന്നത് മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥകളിലൊന്നായ കവിയുടെ കാൽപ്പാടുകളിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ട് 1905 പി ജനിച്ചത്. കവി, അധ്യാപകൻ, കാൽപ്പനിക പ്രസ്ഥാനത്തിലെ പ്രമുഖൻ എന്നെല്ലാം ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കളിയച്ഛൻ, പൂക്കളം, താമരത്തോണി, ഭദ്രദീപം തുടങ്ങി 70ഓളം കവിതാസമാഹാരങ്ങൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നീ ആത്മകഥകളും രചിച്ചു. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുള്ള ഇദ്ദേഹം 1978 അന്തരിച്ചു. വർഷങ്ങൾക്കു മുമ്പ് ഒറ്റപ്പാലത്തു നടന്ന സാഹിത്യ പരിഷത്ത് സമ്മേളനത്തിൽ വായിച്ചവതരിപ്പിക്കുന്നതിനായിട്ടാണ് മഹാകവി പി കുഞ്ഞിരാമൻ നായർ കളിയച്ഛൻ എന്ന കവിത രചിച്ചത്. അത് രചിക്കുന്നതിന് മുമ്പ് അനുഭവപ്പെട്ട സർഗവേദനയെക്കുറിച്ചാണ് പാഠഭാഗത്ത് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. ഒറ്റപ്പാലത്ത് പോയി ഹൈസ്കൂൾ മുറ്റത്തെ പന്തലിൽ പരിഷത്ത് സമ്മേളനം, സാഹിത്യപൂരം, തലയെടുപ്പുള്ള ആനകൾ നിരന്നിരിക്കുന്നു. സമ്മേളനത്തെ അദ്ദേഹം പൂരമായാണ് വിശേഷിപ്പിക്കുന്നത്. പൂരത്തിന് ആനകളില്ലാതെ പറ്റില്ലല്ലോ. അക്കാലത്തെ സാഹിത്യലോകത്തെ അതികായന്മാരെയാണ് തലയെടുപ്പുള്ള ആനകൾ എന്ന് കവി പറയുന്നത്. ഉദ്ഘാടനത്തിന് ഡോക്ടർ രാധാകൃഷ്ണൻ വന്നു. മഹാകവി വള്ളത്തോൾ സംസ്കൃത മംഗളപത്ര സ്വർണമാല സമർപ്പിച്ചു. രാധാകൃഷ്ണന്റെ പ്രസംഗ വെള്ളച്ചാട്ടം. ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് അന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത്. മഹാകവി വള്ളത്തോൾ സംസ്കൃതത്തിൽ എഴുതിയ മംഗളപത്രം സ്വർണമാല എന്ന പോലെ അദ്ദേഹത്തിന് സമർപ്പിച്ചു. ഡോക്ടർ രാധാകൃഷ്ണന്റെ പ്രസംഗത്തെ വെള്ളച്ചാട്ടമായാണ് കവി വിശേഷിപ്പിക്കുന്നത്. തർജ്ജമയ്ക്ക് NV Krishna Warrier. ഉള്ളം കയ്യിൽ സമുദ്രമെടുത്ത് ആചമിച്ച അഗസ്ത്യനായി വാര്യർ ആ മഹാസദസ്സിന്റെ വേദിയിൽ ജ്വലിച്ചു. ഡോക്ടർ രാധാകൃഷ്ണന്റെ പ്രസംഗം മലയാളത്തിലേക്ക് മൊഴിമാറ്റാൻ NV കൃഷ്ണവാര്യരാണ് അന്നവിടെ ഉണ്ടായിരുന്നത്. ഏതു ഭാഷയിലും തനിക്ക് അഗാധമായ പാണ്ഡിത്യമുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ തർജ്ജമ.
പുരാണത്തിൽ സമുദ്രം മുഴുവൻ കൈക്കുടന്നയിലാക്കി കുടിച്ചു വറ്റിച്ച അഗസ്ത്യ മഹർഷിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ അഗസ്ത്യ മഹർഷിയായാണ് NV കൃഷ്ണവാര്യരെ പി കുഞ്ഞിരാമൻ നായർ ഇവിടെ അവതരിപ്പിക്കുന്നത്. കരഘോഷം മുഴങ്ങി. ഇതാണ് പ്രസംഗം, ഇതാണ് തർജ്ജമ. കുത്തിയൊലിക്കുന്ന രണ്ട് പ്രവാഹങ്ങൾ. കൃഷ്ണവാര്യരെന്ത് എന്ന് മഹാജനം മനസ്സിലാക്കി. കഴിവുകളുടെ ആവനാഴിയിലെ ഒരസ്ത്രം മാത്രമാണിത്. വാര്യരുടെ കൂസലില്ലാത്ത അമർത്തിയ പുഞ്ചിരി സൂചിപ്പിച്ചു. ഡോക്ടർ രാധാകൃഷ്ണന്റെ പ്രസംഗത്തെയും NV കൃഷ്ണവാര്യരുടെ തർജ്ജമയെയുമാണ് കുത്തിയൊലിക്കുന്ന രണ്ട് പ്രവാഹങ്ങൾ എന്നിവിടെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. രാധാകൃഷ്ണൻ ആശ്ചര്യഭാവത്തോടെ വാര്യരെ നോക്കി. ആ ചെറിയ മനുഷ്യന്റെ വലിയ തല സദസ്സിന് ചോദ്യചിഹ്നമായി. സ്വന്തമായി ഇംഗ്ലീഷ് പഠിച്ചൊരു മനുഷ്യൻ രാധാകൃഷ്ണന്റെ പ്രസംഗം അതേ ചൂടോടെ വെളിച്ചത്തോടെ ശ്വാസം വിടാതെ മലയാളത്തിലേക്ക് ആവാഹിച്ചു. കൈക്കരുത്തുള്ള മന്ത്രവാദി. ഇംഗ്ലീഷിലെ ചില പദങ്ങൾക്ക് മലയാളത്തിൽ വാക്കുകളില്ല എന്ന് സ്വന്തം അജ്ഞത പുറത്തിടുന്ന വെറും ഡിഗ്രിക്കാർക്ക് ആ തർജ്ജമ ചാട്ടയടിയായി. ആദ്യമായി മഹാകവി ജി കവിത ആദ്യമായി വായിച്ചു. അന്തസ്സുള്ള മനുഷ്യൻ, കഴിവുള്ള കവി, ആഴമുള്ള കവിത. വൈലോപ്പിള്ളിയും ഒളപ്പമണ്ണയും കവിത വിളമ്പി. പനിനീർപ്പൂവും ചെമ്പകപ്പൂവും ആ വേദിയിൽ ചിതറി. ജി ശങ്കരക്കുറുപ്പാണ് സമ്മേളനത്തിൽ ആദ്യമായി കവിത വായിച്ചത്. പിന്നീട് വൈലോപ്പിള്ളിയും ഒളപ്പമണ്ണയുമൊക്കെ കവിത ചൊല്ലി. കവിത വിളമ്പി, പനിനീർപ്പൂവും ചെമ്പകപ്പൂവും ആ വേദിയിൽ ചിതറി എന്നെല്ലാം അവരുടെ കവിതകളെ പി പുകഴ്ത്തുന്നു. നാളെ ജി അധ്യക്ഷൻ, കവിത വായിക്കണം. വിഷയം പോലും ചിന്തിച്ചിട്ടില്ല. മനസ്സ് മറ്റേതോ ലോകത്തിൽ അലയുന്നു. പിറ്റേ ദിവസമാണ് പി കുഞ്ഞിരാമൻ നായർക്ക് അവിടെ കവിത വായിക്കേണ്ടത്. എന്നാൽ കവിത എഴുതിക്കഴിഞ്ഞിട്ടില്ല എന്നു മാത്രമല്ല, എന്തു വിഷയത്തെക്കുറിച്ചാണ് എഴുതേണ്ടത് എന്നുപോലും തീരുമാനിച്ചിട്ടില്ല. മനസ്സിന് ഒരു സമാധാനവും കിട്ടാത്ത അവസ്ഥയിലായിരുന്നു അപ്പോൾ. സന്ധ്യയ്ക്ക് ലക്കിടി വണ്ടി ഇറങ്ങി. ഭാരതപ്പുഴ, വറ്റാത്ത കവിത, കണ്ണിലും കരളിലും. ഈ അനുഭൂതി പകർത്താൻ പറ്റുന്നില്ല. ആ മലയുടെ ചിത്രങ്ങൾ, അലൗകികാനുഭൂതി പകർത്താൻ പറ്റുന്നില്ല. അന്ന് വൈകുന്നേരത്തോടെ അദ്ദേഹം ലക്കിടിയിലേക്ക് പോയി. ഭാരതപ്പുഴയുടെ തീരത്താണ് ലക്കിടി എന്ന ഗ്രാമം. അവിടെയാണ് അന്ന് അദ്ദേഹം താമസിച്ചത്. ഭാരതപ്പുഴയോട് കുഞ്ഞിരാമൻ നായർക്ക് എന്നും അഗാധമായ പ്രണയം തന്നെയായിരുന്നു. ആ പുഴയുടെയും അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന തിരുവില്വാമലയുടെയും സൗന്ദര്യം വർണ്ണിക്കാൻ തൻ്റെ വാക്കുകൾ മതിയാകുന്നില്ല എന്ന ആശ്ചര്യമാണ് കവി ഇവിടെ വെളിപ്പെടുത്തുന്നത്.
അരുണോദയത്തിനു മുമ്പ് കവിതയുണ്ടാകണം, ഉണ്ടാക്കണം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കവിത ഉണ്ടാക്കിയേ പറ്റൂ. മംഗലത്തെ കൊച്ചു വീട്. കിള്ളിക്കുറിശ്ശി മംഗലം ഗ്രാമത്തിലെ പാവപ്പെട്ട അമ്മുക്കുട്ടി ടീച്ചറുടെ വീട്ടിലാണ് പി അന്ന് താമസിച്ചത്. മുക്കിൽ മുനിഞ്ഞിരിക്കുന്ന ഭാഗവതർ, കണ്ണീര് കുടിക്കുന്ന മാധവിയമ്മ, എല്ലാം തലയിൽ കയറിയിരിക്കുന്നു. കവിത, രാത്രി കവിത വരണം. കണ്ണൂരിൽ നിന്ന് വണ്ടി കയറി ആൾത്തിരക്കിനിടയിലിരുന്ന് കോഴിക്കോട്ട് ഇറങ്ങും മുമ്പ് റേഡിയോ കവി സമ്മേളനത്തിനുള്ള കവിത എഴുതി തീർക്കുന്ന മനസ്സിന്, മാതൃഭൂമി വിശേഷാൽ പ്രതിക്കുള്ള കവിത ബസ് യാത്രക്കിടയിൽ ഒരുക്കി വന്ന മനസ്സിന്, 5 മിനിറ്റിനകം 200 വരി കവിത നെയ്തു വന്ന ഈ മനസ്സിന് എന്തു പറ്റി? മലയാള മുൻഷിപ്പണി, ആ നിലവിളി കവിയെ കൊന്നുവോ? അറിയില്ല. വളരെ പെട്ടെന്ന് തന്നെ കവിത എഴുതാൻ സാധിക്കാറുള്ള തനിക്ക് എന്തുകൊണ്ടാണ് ഇന്നൊരു കവിത എഴുതാൻ സാധിക്കാത്തത് എന്ന് അദ്ദേഹം വേവലാതിപ്പെടുകയാണ്. മലയാള അധ്യാപകനായി ജോലിയിൽ ചേർന്നതുകൊണ്ടായിരിക്കുമോ തന്നിലെ കവിതയുടെ ഉറവ വറ്റിയത് എന്നുപോലും അദ്ദേഹം ആശങ്കപ്പെടുന്നു. ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഹൃദയം ചുടുനെടുവീർപ്പിട്ടു. ഭാരതപ്പുഴ വക്ക്, നീലരാത്രി, വൈരപ്പൊടി ചിതറിയ ആകാശം. നക്ഷത്രങ്ങൾ നിറഞ്ഞു കിടക്കുന്ന ആകാശത്തെ വൈരപ്പൊടി ചിതറിയ ആകാശം എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നു. ദൂരെ മങ്ങിയ മലനിര, പുഴയുടെ ഏകാന്ത ശാന്ത സംഗീതം, കാളവണ്ടികൾ, ഉറങ്ങുന്ന കടവുതോണി, ഇണങ്ങിയ ശ്രുതി, പാട്ട് വരുന്നില്ല. കവിത എഴുതാൻ പറ്റിയ നല്ല അന്തരീക്ഷമായിരുന്നിട്ടും സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇണങ്ങിയ ശ്രുതി, പാട്ട് വരുന്നില്ല എന്ന് പറയുന്നത്. കവിത എഴുത്തു കഴിഞ്ഞ മഹാകാശം ചോദിച്ചു, തൻ്റെ കവിത എന്തായി? ഒന്നുമായില്ല. നിലാവ് തൂകി നിൽക്കുന്ന ആകാശത്തെയാണ് കവിത എഴുത്തു കഴിഞ്ഞ മഹാകാശം എന്നിവിടെ പറഞ്ഞത്. വാതിൽ തുറന്ന് പടിയിലിരുന്നു. കുറെ കഴിഞ്ഞ് കിടന്നു. ഭാവനാലോകം ആവാഹിച്ചു. പറ്റുന്നില്ല. വെള്ളക്കടലാസിരുന്ന് മുഷിയുന്നു. പേന കോട്ടുവായിടുന്നു. ഒന്നും എഴുതാൻ പറ്റുന്നില്ല എന്ന് ഇതിനേക്കാൾ നന്നായി എങ്ങനെ പറയാൻ സാധിക്കും? പേന കോട്ടുവായിടുന്നു. കഷ്ടം, കവിത വരുന്നില്ല. 7 മണിക്കാണ് ഒറ്റപ്പാലം വണ്ടി. 5-ന് കുളിയും മറ്റും കഴിയണം. തിരുത്തും അസലെഴുത്തും ഒറ്റപ്പാലത്ത് ചെന്നാവാം. കവിതയുടെ കരട് പകർപ്പെങ്കിലും കീശയിലിരുന്നേ പറ്റൂ. പണ്ട് 1-2 സമ്മേളനത്തിൽ സ്റ്റേജിൽ കയറി പെട്ടെന്ന് തോന്നിയ കവിത ചൊല്ലിയിട്ടുണ്ട്. നിമിഷ കവിതകൾ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പരിഷത്താണ്, അങ്ങനെ പറ്റില്ല.
പുഴയലകൾ എത്തി നോക്കി അന്വേഷിച്ചു, എന്തായി കവി? ദേഷ്യം വന്നു, മിണ്ടിയില്ല. പാതിരാക്കാറ്റ് കതകുമുട്ടി, ഉറക്കത്തിൽ പെടരുത്, വേഗമാകട്ടെ. ഈ വരികളിലെല്ലാം കവിത നിറഞ്ഞു തുളുമ്പുന്നതായി വായനക്കാർക്ക് ബോധ്യപ്പെടും. തലേ ദിവസം കൂടാളി വലിയ നമ്പ്യാർ പറഞ്ഞ വിഷയം കഥകളിയുടെയും വേഷത്തിൻ്റെയും കഥ പെട്ടെന്ന് മിന്നൊളിയായി മനസ്സിൽ പാളി. ജീവിതമാകെ തിളങ്ങി. ഏതോ ദർശനമുണ്ടായി. കവിത എഴുതാനുള്ള ഒരു വിഷയം യാദൃച്ഛികമായി മനസ്സിലേക്ക് ഓടിയെത്തി എന്നാണ് ഉദ്ദിഷ്ടം. പടയ്ക്കു മുമ്പ് ഒതേനൻ വാളും പരിചയും പൂത്തറയിൽ വെച്ച് തൊഴുതു കുമ്പിട്ടെടുക്കുന്നത് പോലെ പേനയും കടലാസും വിശ്വമഹാകവിയുടെ പൊഞ്ചേവടിയിൽ വെച്ച് ധ്യാനിച്ചു. ഇവിടെ വിശ്വമഹാകവി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് മഹാകവി കുഞ്ചൻ നമ്പ്യാരെയാണ്. അദ്ദേഹത്തിൻ്റെ നാടാണ് കിള്ളിക്കുറിശിമംഗലം. മനസ്സ് പറഞ്ഞു, നീ കവി, ഞാൻ പേന. മഷിയൊലിക്കുന്ന വില കുറഞ്ഞ പേന. ഇഷ്ടമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഈ പേന എടുക്കാം, എഴുതാം, എഴുതിക്കാം. മിന്നലും ഇടിയും മഴയും ഒപ്പം, വിഷയവും ഭാവനയും രചനാശില്പവും വരികളും ഒപ്പം. ഒരു ഇടവപ്പാതി മഴ. ആകാശം കടലിരമ്പമായി. എന്നാൽ ഭൂമിക്ക് ചില വെള്ളത്തുള്ളികൾ മാത്രം. എഴുതാൻ തുടങ്ങിയപ്പോൾ ഇടവപ്പാതി മഴ പെയ്യുന്നത് പോലെ തനിക്ക് എഴുതാൻ സാധിച്ചു. അല്ലെങ്കിൽ ആശയങ്ങൾ ഒന്നൊന്നായി ഉള്ളിൽ തികട്ടി തികട്ടി വന്നു എന്നാണിവിടെ അർത്ഥമാക്കിയത്. നനഞ്ഞ മഴ ആ മാറാലമുറിക്കുള്ളിൽ കവി ചൊല്ലി പേന പകർത്തി. കരിമ്പുഴു പോലെ ഇഴയുന്ന അക്ഷരങ്ങൾ. എനിക്കിത് വായിക്കാൻ പറ്റുന്നില്ല. മെഴുകുതിരി മൂന്നെണ്ണം എന്നെ രക്ഷിക്കാൻ ആത്മാഹുതി ചെയ്തു. നാലാം മെഴുകുതിരി മരിക്കും മുമ്പ് കരട് പകർത്തി. ഇരുട്ടിൽ മുങ്ങിത്തപ്പി മനസ്സിനൊരു മുത്തുമണി കിട്ടി, ആശ്വാസമണി. നാല് മെഴുകുതിരികൾ കത്തിക്കേണ്ടി വന്നു എന്നതിനെ എത്ര കാവ്യാത്മകമായാണ് പി അവതരിപ്പിച്ചത് എന്ന് ശ്രദ്ധിക്കണം. കതക് തുറന്നു. പുതിയ പ്രഭാതം. സ്വർണം വിളയുന്ന കിഴക്കേ ദിക്ക്, ചെങ്കതിർമാല ചൊരിയുന്ന ഉദയസൂര്യപ്രഭ. നിളാ കല്ലോലങ്ങൾ ആ കാവ്യ സുവർണകാന്തി മോന്തിക്കുടിക്കുന്നു. നവോദയം, നവോന്മേഷം, അഭിനവ വികാസം. പഞ്ചവർണ്ണക്കിളികളുടെ മധുര കാകളി. കൺമുന്നിലെങ്ങും കമനീയ കാവ്യപ്രപഞ്ചം. പുലർദീപ്തി തൊട്ട ചെളിക്കുണ്ട്, ചെളിക്കുണ്ട് ചെന്താമരക്കുളമായി മാറുന്നു. മഞ്ഞുതുള്ളി വൈരക്കല്ലെന്ന് പേരെടുക്കുന്നു. ഉള്ളുണർന്ന പറവകൾ അപാരതയിൽ ചിറകുവിരിച്ചുയർന്നുപോയ വഴിക്കെല്ലാം സംഗീതം വിതറുന്നു. തമസ്സകലുമ്പോൾ, സന്നി മാറുമ്പോൾ കയ്പ് മധുരമാകുന്നു. എല്ലാം സത്യവും ശിവവും സുന്ദരവുമാകുന്നു. പാമ്പ് എന്ന തെറ്റിദ്ധാരണ പൂമാലയാകുന്നു. പരീക്ഷയിൽ ജയിച്ച കുട്ടിയുടെ ആവേശം തോന്നി. ഭാരതപ്പുഴയ്ക്കും തിരുവില്വാമലയ്ക്കും തലേ ദിവസത്തേതിൽ നിന്ന് അന്ന് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ലെങ്കിലും എല്ലാം പുതുമയായി അദ്ദേഹത്തിന് അന്ന് അനുഭവപ്പെടുകയാണ്. അതുവരെ മനസ്സിൽ പേറിക്കൊണ്ടിരുന്ന വല്ലാത്തൊരു സർഗവേദന കവിത കുഞ്ഞായി തൻ്റെ മടിയിൽ കിടന്ന് തന്നെ നോക്കി പുഞ്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടായ ആനന്ദ അനുഭൂതിയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. സുഖമായി രസപ്പുഴ കടന്ന് ഒറ്റപ്പാലം എക്സ്പ്രസിൽ ഒന്നാം ക്ലാസ്സിൽ കയറി. തീവണ്ടിയിൽ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ കയറി എന്നർത്ഥം. അന്ന് പച്ചനോട്ട് വാരി വിതറുന്ന കാലം. അകലെ കാവ്യനിർവൃതിലയം പോലുള്ള തിരുവില്വാമല ക്ഷേത്രം. മനസ്സ് താമരപ്പൂവായി. വൈക്കത്തെ ഭസ്മവും ഗുരുവായൂർ കളഭവും മൂകാംബി കുങ്കുമവും നെറ്റിയിൽ. കവിതയുടെ ആനമല ഉറവൊലി മനസ്സിലും. അവളുടെ കടാക്ഷമേറ്റ രാത്രി, അവൾ ചുംബിച്ച രാത്രി, അവൾ കെട്ടിപ്പുണർന്ന രാത്രി, അവൾ പോയി, മധുരം മായുന്നില്ല. ഇവിടെ അവൾ എന്ന് വിശേഷിപ്പിച്ചത് കവിതയെയാണ്. സമയമടുത്തു. അസലെഴുതണം. പെന്നിൽ മഷിയില്ല. പ്രവേശനമില്ലാത്ത AIRന്റെ മുറിയിൽ കയറി. ഓൾ ഇന്ത്യ റേഡിയോ എന്നതിൻ്റെ ചുരുക്കമാണ് AIR. Parishad സമ്മേളനത്തിൻ്റെ പ്രക്ഷേപണത്തിനായി ആകാശവാണി ഒറ്റപ്പാലത്ത് തുറന്ന ഓഫീസായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. അവിടെ നോ അഡ്മിഷൻ എന്ന് എഴുതി വച്ചിട്ടുണ്ടെങ്കിലും ചിരകാല പരിചയം കൊണ്ട് അവിടെയും അനുവാദം ചോദിക്കാതെ കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം നേടിയെടുത്തിരുന്നു. പുരുഷോത്തമൻ നായരുണ്ട്, കുഴപ്പമുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാപ്പി അല്ലേ? ആദ്യം പേന, പിന്നെ കാപ്പി. ആ മുറിയിലിരുന്ന് അസലെഴുതി. പുരുഷോത്തമൻ നായർ സഹായിച്ചു. ഒരുങ്ങി നിന്നു. ജിയുടെ അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞു. അധ്യക്ഷൻ വിളിച്ചു, കവിത പി കുഞ്ഞിരാമൻ നായർ. നിറഞ്ഞ മഹാസദസ്സ്. മുൻവരിയിൽ വള്ളത്തോൾ. അധ്യക്ഷൻ, ആളെവിടെ, ആളെവിടെ? കവിത പൊതിയുമായി സ്റ്റേജിലെത്തി. വള്ളത്തോളിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം വീണു. കേരളത്തിൻ്റെ സംസ്കാരം, സൗന്ദര്യം, സന്ദേശം, ഈ മൂന്നിൻ്റെ പുളകമണിഞ്ഞ പൂർണ്ണചന്ദ്രപ്രഭ വള്ളത്തോൾ. അനുഗ്രഹിച്ചു. കവിത വായിച്ചു. കവിത വായനയല്ല, ചാക്യാർകൂത്ത് എന്ന് തോന്നി. സദസ്സ് രസിച്ചു, ലയിച്ചു. വലിയ കരഘോഷമുണ്ടായി. കവിയുടെ ജീവിത കവിതാബലിയായിരിക്കാം ഇത്. വായന കഴിഞ്ഞിറങ്ങുമ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപർ NV Krishna Warrier കൈനീട്ടി. കവിത എനിക്ക്. ആകാശം തന്ന ആ പ്രസാദം വാര്യർക്ക് കൊടുത്തു. ആ കവിതയുടെ തലക്കെട്ട് ഇതാണ്, കളിയച്ഛൻ. ഒരു പ്രസിദ്ധ പത്രം ആ കവിത വായിച്ച ദർശനീയ രംഗം വർണ്ണിച്ചെഴുതി എന്നു കേട്ടു. ആ വാരിക ഇങ്ങനെ എഴുതി എന്നറിഞ്ഞു. ഒരു ഗന്ധർവ ഗായകനെപ്പോലെ കുഞ്ഞിരാമൻ നായർ രംഗവേദിയിൽ തിളങ്ങി. ആ മംഗളപത്രം സദസ്സിന് ആ തോന്നലുളവാക്കിയ സാക്ഷാൽ കവിയുടെ കാൽക്കൽ കണ്ണീരണിഞ്ഞ മനസ്സ് പുഷ്പമായി സമർപ്പിച്ചു.
പാഠഭാഗം ഇങ്ങനെ അവസാനിക്കുന്നു. കവിയുടെ കാൽപ്പാടുകൾ എന്നത് മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണെങ്കിലും അതാണ് അദ്ദേഹം എഴുതിയ ഏറ്റവും നല്ല കവിതകളിൽ ഒന്ന് എന്നു വിശേഷിപ്പിച്ച നിരൂപകരുമുണ്ട്. കളിയച്ഛൻ എന്ന കവിത അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ടു കിടക്കുന്ന ഒരു കവിത കൂടിയാണ്.